ഞാൻ ചോദിച്ച പീസ് ഇവന് കൊടുത്തിരിക്കുന്നോ? ഡോ, എനിക്കോട്ടൊരു പീസാണോ?
എടാ ഇത് നിനക്കൊന്നിനും കിട്ടാത്തത്. വരുന്നു വരുന്നു വണ്ടിക്കകത്ത് നോക്ക്.
ബൈ.
അളിയോ വേഗം വണ്ടിക്കകത്ത് കയറ് കേറ് കേറ്.
എടാ എടാ എന്റെ പീസ് വന്നില്ലെന്ന്.
എടാ അതിന് തന്നെ വിളിക്കുന്നത്, വാടാ.
എടാ ബില്ല് ബില്ല് കൊടുത്തിട്ട് പോണോ? അളിയാ സൂപ്പർ വണ്ടിയല്ലേ?
വണ്ടി മാത്രമാണോ?
ഏതോ വലിയ വീട്ടിലെ പെണ്ണാന്നാ തോന്നുന്നേ. ജാഗ്വാറിലേക്കാണല്ലോ വരുന്നത്. ഇതൊക്കെ നമുക്ക് ആവശ്യമാണോ?
എന്താ വലിയ വീട്ടിലെ പെണ്ണുങ്ങൾ വീഴത്തില്ലേ? അവള് നോക്കിയത് നീ കണ്ടതല്ലേ?
അല്ല, അവള് നിന്നെയാണോ എന്നെയാണോ നോക്കിയത്?
എടാ നാട്ടുകാർക്ക് മൊത്തം അറിയാം. എടാ എവിടെ പോയടാ?
അയ്യോ, ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ.
ഷിറ്റ്.
അയ്യോ അളിയാ, റോഡ് രണ്ടായിട്ട് പിരിയുന്നല്ലോ, എങ്ങോട്ട് പോണേ ഇനി?
സേ, ലെഫ്റ്റിലോട്ടാണോ റൈറ്റിലോട്ടാണോ പോയെന്ന് അറിയില്ലല്ലോടാ.
ചെന്നൈ, ബാംഗ്ലൂർ, ഏത് വഴിയേ?
ശ്ശേ. അളിയാ അങ്ങോട്ട് നോക്കടാ,
ഏ ഡാ നേരെ പോയ നമ്മുടെ നാട്ടിലേക്ക്. എനിക്കെന്തോ പന്തികേടായിട്ടാ തോന്നുന്നേ.
ജീവൻ പോകത്തൊന്നുമില്ലല്ലോ. അളിയ എന്ത് നടന്നാലും ഞാനുണ്ടടാ. എല്ലാവരും സന്തോഷമല്ലേ? ഞാൻ എനിക്ക് വേണ്ടിയാണോ പോകുന്നത്? നിനക്ക് വേണ്ടി അളിയാ.
ആ ആ ആ ആ
ഓക്കെ. എന്താ ഏട്ടാ പ്രശ്നം?
എന്താ പ്രോബ്ലം എന്നറിയില്ല സാർ, വണ്ടി റണ്ണിങ്ങിൽ ഓഫായി. ഒന്ന് ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോ?
ഓ ചേട്ടൻ മാത്രമേ ഉള്ളോ?
മാഡത്തിന് മാത്രമോ?
കാർ നന്നാക്കിയിട്ട് ഹോട്ടലിലേക്ക് വന്നാൽ മതി.
ശരി മാഡം.
ഹായ്,
ഹായ്.
ഹായ്.
ഒരു ചെറിയ help, if you don't mind, just two kilometres away എന്നെ ഒന്ന് ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്യാമോ
Aaha ആ നാട്ടിലേക്ക് പോണം. Two kilometres. എന്താടാ?
please?
കണ്ടിട്ടൊരു പാവാണെന്ന് തോന്നുന്നു, നമുക്കൊണ്ടാക്കിയാലോ?
Please,
okay വാ പോകാം.
thank you so much,
എടാ അത്രേ ഉള്ളൂ, നീ പുറകിലിരിക്കേ, ബാക്കി നീ കണ്ടോ എന്താന്ന്.
ആ ഓ
thank you so much.
It's okay.
നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിച്ചു
എടാ നീ ബാക്കിൽ
I know I know.
പോയേനെ.
അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ? ആ
Thank you.
എടാ എടാ, എടാ, ലോറി വരുന്നു, എടാ ലോറി വരുന്നു, വണ്ടിക്ക്. എടാ എന്റെ ദൈവമേ.
വാവ്, നന്നായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്.
അയ്യോ.
ഫോറിൻ കാർ ഓടിച്ചിട്ടുണ്ടോ?
കിട്ടിയാൽ ഓടിച്ചു നോക്കായിരുന്നു, പക്ഷേ അതിന് ഹൈ മെയിൻ്റനൻസ് അല്ലേ?
ഏ
മെയിൻറ്റൈൻ എന്തിനാ ചെയ്യുന്ന?
ഏ
വെറുതെ ഒരു ആഗ്രഹത്തിന് ചുമ്മാ ഓടിച്ചു നോക്കിക്കൂടെ?
അല്ല, ലോക്കൽ കാർ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല. പക്ഷേ കുറച്ചു ദിവസമായിട്ട് ഒരു ലോക്കൽ കാറിൽ ട്രാവൽ ചെയ്യണമെന്നുണ്ട്.
ഓഹോ. ഏ
എന്തായാലും എനിക്ക് ഈ കാർ ഇഷ്ടപ്പെട്ടു.
അങ്ങനെയാണെങ്കിൽ ഓടിച്ചു നോക്കാം അല്ലേ?
ആഹാ, ഓടിക്കാൻ.
നിങ്ങൾ രണ്ടുപേരും കാറിനെ കുറിച്ചല്ലേ സംസാരിക്കുന്നേ? അല്ല, ഒരു ഡൗട്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് ഏത് കാറാ ഇഷ്ടം?
എനിക്ക് പിന്നെ കോൺഗ്രസ് തൊട്ട് എല്ലാ കാറിനെ കുറിച്ചും.
അവൻ ഏത് കാർ ഇഷ്ടപ്പെട്ടിട്ടെന്താ, ആ കാർ ഞാനേ ഓടിക്കത്തുള്ളൂ. അവന് വണ്ടി ഓടിക്കാൻ അറിയില്ല.
സത്യമാണോ? നിങ്ങൾ രണ്ടും കാറിനെ കുറിച്ചല്ലേ സംസാരിക്കുന്നത്? ഏ
അതാ എൻ്റെ hotel. We are here.
Yeah.
You know, you two are so much fun.
Pleasure is ours.
Thank you.
Sure.
So, bye.
Bye.
Oops. Sorry. Thank you.
Thank you.
Thank you. അളിയാ നോക്കുന്നടാ. അയ്യോ എന്നെ കൊല്ല്.
So, I'll tell you what. നിങ്ങൾക്ക് വർക്കൊന്നുമില്ലെങ്കിൽ why don't you come up for coffee? കുറച്ചു നേരം സംസാരിച്ചിരിക്കാം.
ഇല്ല വേണ്ട, ധൃതിയുണ്ട്.
ഞാൻ വരാം.
It's okay.
Come on Sudhi, ആരുമില്ല, ഞാനിവിടെ ഒറ്റയ്ക്കാ. We'll have some whiskey. It will be so much fun.
വേണ്ട, പോയിട്ട് കാര്യമുണ്ട്.
ഞാൻ വരാം ഞാൻ വരാം.
ഇത് ചോദിച്ചപ്പോളേ ടൈറ്റായി.
What's wrong with you?
Oh
Let's have. അത് കേൾക്കാനിരിക്കായിരുന്നു അല്ലേ? ഒന്നും വേണ്ട, സ്ഥലം വിട്.
അല്ല അല്ല, ഒരു മിനിറ്റ് നിൽക്ക്, ഒരു മിനിറ്റ്.
ഞാൻ ഞാൻ വരാം ഞാൻ വരാം. എടാ വണ്ടി വേഗം കൊണ്ട് പാർക്ക് ചെയ്യളിയാ.
കാറ് പാർക്ക് ചെയ്തിട്ട് വരാം, ഒരു മിനിറ്റ്.
അയ്യോ വാ വാ വാ. ഓ അളിയാ കയറിയണ തുടങ്ങിക്കണം. പാട്ടൊന്നും പാടി സമയം കളയരുത് കേട്ടോ.
എടാ പൊട്ട, ഈ പാട്ടിന് വേണ്ടി എല്ലാരും വെയിറ്റിങ്. എന്താ അങ്ങനല്ലേ?
അപ്പൊ നിനക്ക് പുതിയ സ്ഥലം, പുതിയ എക്സ്പീരിയൻസ്. ഡാർലിംഗ്, നീ മൊത്തത്തിൽ മാറിപ്പോയി.
Because you know, you know.
എന്ത് വേണമെങ്കിലും എടുത്തോണ്ട് വാ.
അല്ലാതെ ഞാൻ എന്തു ചെയ്യും?
എടാ ഡാ, എന്താടാ ചെയ്യുന്നത്?
മിക്സ് ചെയ്തോണ്ടിരിക്കുക. ഏ ഏ ആരാടാ അവിടെ വന്നേ? അയാൾക്കെന്താടാ ഇവിടെ കാര്യം?
നമ്മളെ പോലെ പാടാൻ വന്നതാ.
പാടാനോ പാടാനോ?
പാടാൻ വേണ്ടിയോ?
ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ വന്നോണ്ടോ ജോലി തീർത്തു ഏ ഒന്ന് പോകാമൊന്നു. ഏ പാടൊന്നും പാടരുത്. ഇപ്പൊ അങ്ങനെ വന്ന് പാടും, പിന്നെ അഭിലാഷ് വന്ന് പാടും, പിന്നെ വിനില് വന്ന് പാടും. അങ്ങനെ കാണുന്നവരൊക്കെ വന്ന് ഇങ്ങനെ പാടിക്കൊണ്ടിരുന്ന നമ്മളെപ്പോഴാ ഈ കാര്യം കഴിഞ്ഞ് നാട്ടിൽ പോകുന്നേ? കൊച്ചി എത്ര മനോഹരം,
മനോഹരമാണെന്നറിയാവോ? അവിടെ എത്ര മനോഹരമായ ബീച്ചാ ഉള്ളത് നിനക്കറിയാവോ? ഏ ആ ബീച്ചിൽ എത്ര സുന്ദരികളാ ഓടിച്ചാടി നടക്കുന്നതെന്ന് അറിയാവോ നിനക്ക്? അവിടെ പോയി നമുക്ക് ആർമാദിക്കാം. അവിടെ.
How dare!
എത്രമാത്രം ധൈര്യം ഉണ്ടെങ്കിൽ.
എങ്ങനെ നീ എന്റെ ആളെ?
Stop the bloody laughing.
Sudhi, it's very bad and absolutely atrocious.
ഞങ്ങളായിട്ട് വന്നതല്ല, അവള് വിളിച്ചു.
What?
എന്തിനാടാ നീ ഇങ്ങനെ ചിരിക്കുന്നേ?
നീയാണോ? കൊണ്ടുവാടാ.
എനിക്കൂടെ എനിക്കൂടെ തീർക്കല്ലേ. എടാ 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 പ്ലീസ് പ്ലീസ് തീർക്കല്ലേടാ. എനിക്കൂടെ നാടാ അടിച്ച് തീർക്കാതെ ഇതെങ്കിലും നാടാ എനിക്ക്.
Parashu, പരശുവേ, പരശു, എടാ വരുന്നില്ലേ? വിട്ടേക്കടാ, വീട്ടിൽ പോയിട്ട് പോകാം. എടാ ചോട്ടാ ഭീം, എവിടെയാടാ പോയത്? എടാ ഞാൻ നിന്നെ ഇട്ടച്ച് പോവേ.
എടാ എനിക്കൂടെ താടാ.
Hi, I'm Riyas Riyas Ahmed, Central Bureau of Investigation, Delhi.
പറയൂ.
മിസ്റ്റർ വരദരാജന്റെ ഗ്രാനൈറ്റ് എൻക്വയറിക്ക് വേണ്ടി വന്നതാ. ഉം, ഒന്ന് വിളിക്കാമോ അയാളെ?
സ്ഥലത്തില്ലല്ലോ അദ്ദേഹം.
ഓ, എപ്പോ എത്തും അയാള്?
രണ്ട് ദിവസമാവും.
അർജന്റായിട്ട് സംസാരിക്കണം, ഒന്ന് ഫോൺ ചെയ്യാമോ?
Hi, I am Sabu, Assistant Commissioner of Police and also family friend of Vijay and Varadarajan.
Oh, okay.
ഇന്നലെ ഒരു ഫംഗ്ഷന് വേണ്ടി അദ്ദേഹം പോയിരുന്നു. ഇന്ന് രാവിലെ തൊട്ട് അദ്ദേഹത്തിന്റെ സെൽഫോൺ റീച്ച് ആകുന്നില്ല. ഒരു ഇൻഫർമേഷനും ഇല്ല. In fact we worried. Excuse me. ആ പറ ദിനേഷ്.
സാർ, വരദരാജന്റെ കാർ ഹൈവേയിലുള്ള റിസോർട്ടിലുണ്ടെന്ന വിവരം കിട്ടിയിട്ടുണ്ട് സാർ.
റിസോർട്ടിലോ?
ഞാനിപ്പോ അങ്ങോട്ട് പോകണം സാർ.
ഓക്കെ, നിങ്ങൾ അവിടേക്ക് പോ, ഞാൻ ഉടൻ തന്നെ അവിടെ എത്തിക്കാം.
Okay sir, thank you.
എന്തു പറ്റി?
നമ്മുടെ വണ്ടി Krishnagiri.
Hold on hold on hold on. എനിക്കൊന്നും മനസ്സിലായില്ല. മിസ്റ്റർ വരദരാജൻ മിസ്സിംഗ് ആണോ?
യാ.
ഓ, just A second. ആ ബോൾ. ആ मैं कर दूंगा.
ഇപ്പം നീ പോയാൽ
ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഫോൺ कर दूंगा.
നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
पता करके फोन लगा देता हूँ.
I keep you inform whatever happen.
Okay.
Okay, you carry on.
Mister Sabu, granite controversy, Mister Varadarajan missing. Usually ഹോസ്പിറ്റലല്ലേ admit ആകണ്ടേ? I <laughs> am just kidding. <laughs> I will take along with you. ആമ്പൂരല്ലേ? Let's go. Any problem?
No problem.
Thank you.
Let's go.
ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു സാർ. അതെ സാർ.
ആരുടെയൊക്കെ പേരിലാണ് റൂം ബുക്ക് ചെയ്തിരിക്കുന്നതെന്നും ആരൊക്കെ ഇവിടെ താമസിച്ചിരിക്കുന്നതെന്നും എനിക്ക് ഡീറ്റെയിൽ കിട്ടിയിരിക്കണം.
സി സി ടി വി റൂമുണ്ടല്ലോ?
ആ ഉണ്ട് സാർ.
വരൂ നോക്കാം.
Good morning sir. മായേ, പരശു, പരശു, എടാ എവിടെയാടാ പരശുറാം? എടാ എഴുന്നേക്കടാ, പോകാം. എടാ പരശു, എടാ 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 എണീക്ക്, എടാ എണീക്കാൻ പരശു, എടാ എടാ നിനക്കൊന്നുമില്ലല്ലോ, എടാ പരശു, പരശു അളിയാ.
അയ്യോ, ഇനി സത്യമായിട്ട് ഞാൻ കുടിക്കത്തില്ലടാ. എന്ത് പറ്റി അളിയാ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ?
എഴുന്നേക്ക്, വേഗം പോവാം, എഴുന്നേക്ക്.
അയ്യോ, എന്റെ തല കറങ്ങുന്നല്ലോ. അയ്യോ, എന്താ ഇവിടെ തോക്ക് കിടക്കുന്നേ?
ഒന്നിനും തുടരുത്, വാ വേഗം വാ വാ.
നിക്കടാ, ഞാൻ മുഖം ഒന്ന് കഴുകിയിട്ട് വരാം. എവിടെ അളിയാ ആ പെണ്ണിനെ കാണുന്നില്ലല്ലോ? ഏ എൻ്റെ അമ്മ, എൻ്റെ തലയെല്ലാം വല്ലാതെ വേദനിക്കുന്നേ. ജീവിതത്തിൽ ഇന്ന് വരെ ഇതുപോലെ കിക്കായിട്ടില്ല. എന്താളേ നീ എവിടെയെങ്കിലും വീണോ? അല്ല, രക്തം പറ്റിയിട്ടുണ്ടല്ലോ. ഏ എടാ, ഇവിടെയെല്ലാം രക്തം കിടക്കുന്നല്ലോ.
അളിയാ,
എടാ എന്താ പറ്റിയത്? എന്താ സംഭവിച്ചേ? ബാത്റൂമിൽ തോക്ക് ഇവിടെ.
എനിക്ക് എങ്ങനെയാടാ അറിയും? നീ വേഗം വരാൻ
എന്താ പറ്റിയത്? എടാ എന്താ സംഭവിച്ചത്? മായ എവിടെ?
എനിക്കറിയില്ല.
അവൾക്ക് എന്തെങ്കിലും പറ്റിയോ?
ഹലോ ഓഫീസേഴ്സ്.
നിക്കടാ സാർ, ഇവനാണ് സാർ.
എന്താ സാറേ? അളിയ, എന്ത് പ്രശ്നമുണ്ടല്ലോ ഞാനുണ്ടടാ. എല്ലാവരും സന്തോഷത്തിനല്ലേ?
ഇതിലാരാടാ സുധി? എന്താടാ രണ്ടുപേരും പരുങ്ങുന്നേ?
ഞാനാ സാറേ.
ആരൊക്കെ ചേർന്നാടാ അത് ചെയ്തേ?
ഏതാ സാർ?
എത്ര പേര് ചേർന്ന ചെയ്തതെന്ന്?
സാറേ, ഞങ്ങൾ രണ്ടുപേരും മാത്രാ. പക്ഷെ ഞങ്ങളൊന്നും ചെയ്തില്ല സാറേ.
ഒന്നും ചെയ്തില്ലേ?
ഇപ്പൊ എവിടാണ് അങ്ങേര്?
അങ്ങേരല്ല സാർ, അവള്.
എന്ത് അവളോ? എന്താടാ വരദരാജൻ പെമ്പേഷത്തിലാണോ വന്നേ?
അദ്ദേഹം ഒന്നും ഇവിടെ വന്നില്ല സാറേ. മായ എന്ന് പറഞ്ഞൊരു പെണ്ണ ഞങ്ങളെ കൊണ്ടുവന്നത്.
എങ്കിൽ പിന്നെ വരദരാജൻ എവിടെയാ?
അറിയില്ല സാറേ.
അറിയില്ലേ? എന്ത് ചോദിച്ചാലും അറിയില്ല അല്ലേ?
സാറേ, ഞങ്ങൾ സത്യ പറയുന്നേ.
റൂം നിന്റെ പേരിലാ ബുക്ക് ചെയ്തിരിക്കുന്നത്. വരദരാജനെ വിളിച്ചോണ്ട് പോകുന്നത് സി സി ടി വിയിൽ റെക്കോർഡായിട്ടുണ്ട്. എന്ത് ചോദിച്ചാലും ഞങ്ങൾക്കറിയില്ല.
അവനെന്തിനാ സാർ അടിക്കുന്നത്? അവൻ പറയും സത്യം സാറേ.
എന്ത് പറയുന്നത്?
സാറ് സാബു സാറിന് ഫോൺ ചെയ്ത് രണ്ട് അക്യൂസ്ഡിനെ കിട്ടിയിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം സാറേ.
പറയൂ ദിനേഷ്, റിസോർട്ടിൽ തന്നെ ഉണ്ടോ?
അതെ സാർ, റിസോർട്ടിൽ തന്നെ.
സാർ എന്താ സംഭവിച്ചത് ഞങ്ങൾക്ക് അറിയില്ല സാറേ.
അതെ സാർ, വരദരാജൻ നൈറ്റ് റൂമിൽ വന്നിട്ട് പോയിട്ടുണ്ട്.
സത്യം പറയടാ, പറയാൻ
റൂം ബുക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല സാർ, റൂം സുധി എന്നുള്ള പേരിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ ഇവിടേക്ക് വന്നില്ല സാറേ, ഞങ്ങൾ സത്യമാണ് പറയുന്നത്
എന്തിനാ വന്നെന്നറിയില്ല, ചോദിച്ചോണ്ടിരിക്കുക സാർ.
Come on Sudhi, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ.
സാർ, സത്യമാണ് പറഞ്ഞത്
രണ്ട് അക്യൂസിനെ കിട്ടിയിട്ടുണ്ട് സാർ. ഒരുത്തന്റെ പേര് സുധി, ഒരുത്തന്റെ പേര് പരശു.
We'll have some whiskey. It'll be so much fun.
അതിലെ സുധി വരദരാജനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് സി സി ടി വിയിൽ റെക്കോർഡായിട്ടുണ്ട് സാർ. എങ്ങോട്ടാ വിളിച്ചോണ്ട് പോയെന്ന് ചോദിച്ചാൽ അറിയില്ലെന്നാ പറയുന്നത്
ഇപ്പൊ മനസ്സിലായടാ.
എന്താ കളിക്കുകയാണോ നിങ്ങൾ? ആരാണ് മിസ്സിംഗ് എന്നറിയാമല്ലോ, വരദരാജൻ.
സാർ.
എന്താ തീരെ ബുദ്ധിയില്ലേ? പോലീസുകാരനെ പോലെ എൻക്വയറി ചെയ്യാൻ അറിയില്ലേ?
സാർ അത്
Let's have.
കിട്ടിയ അക്യൂസിനെ വെറുതെ വെച്ച് കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? മുട്ടുകാല് തല്ലി ഓടിക്ക്, സത്യം പറയുന്നത് വരെ വിടരുത്.
ഞാൻ ചോദ്യം ചെയ്യാം സാർ.
അല്ല, എന്താ പ്രശ്നം? വല്ലാതെ ടെൻഷൻ അടിക്കുന്നുണ്ടല്ലോ.
രണ്ട് സസ്പെക്ട്സ് കുടുങ്ങിയിരിക്കുന്നു. We will see.
Oh great.
Room നിന്റെ പേരിലാണ് ഉള്ളത്. അയാളെ വിളിച്ചോണ്ട് പോകുന്നത് സി സി ടി വിയിൽ റെക്കോർഡായിട്ടുണ്ട്. എന്താടാ നീയൊക്കെ എന്നെ കളിയാക്കണോ? സാർ മാറു സാർ. എന്റെ ഇത്രയും കാലത്തെ സർവീസിനിടയ്ക്ക് ഒരു ഓഫീസറും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ലടാ. രണ്ടുപേരെയും വെടിവെച്ച് കൊല്ലൂടാ ഞാൻ.
സാർ. സാർ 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 വേണ്ട സാർ, വേണ്ട സാർ, വേണ്ട.
എടാ വേഗം അഴിച്ചു വിട്.
എടാ വേണ്ട വേണ്ട, എന്ത് വന്നാലും നമുക്ക് സംസാരിച്ചു തീർക്കാം.
എടാ വേഗം അഴിക്കാൻ പറയുന്ന കേക്കടാ, വേഗം അഴിക്കാൻ.
എടാ വേണ്ട, എടാ വേണ്ട, വേണ്ട അളിയാ, എടാ അളിയാ വേണ്ട.
ശരിയടാ ശരിയടാ, അഴിച്ചു വിട്.
എടാ അളിയ വേണ്ടെങ്കിലും പ്രശ്നമാവും
എടാ വേഗം അഴിക്കടാ. എടാ അഴിക്കാൻ പറയുന്ന കേക്കടാ, വേഗം നാട്ടെ. എടാ അഴിക്കാൻ വേഗം അഴി.
അളിയ, എൻകൗണ്ടറിൽ പോകുന്നു. അയ്യോ അയ്യോ, വേണ്ട ലാത്തി എടുത്തത്.
എടാ വേഗം അഴിക്കാനാ പറഞ്ഞു. എടാ അഴിക്കടാ, അഴിക്കാൻ.
എടാ എന്നെ വിട്ടേക്കടാ. അയ്യോ
പരശു.
ഏയ് നിക്ക്, നിക്കാനാ പറഞ്ഞേ. ഏയ് നിക്ക്, അവനെ വിടരുത്, പിടി. ഏയ് ഏയ് അവിടെ നിക്കാൻ. ഏയ് ഏയ്
അയ്യോ സുധി, എടാ സുധി, അളിയാ, എടാ സുധി, എടാ കുഴപ്പമില്ലല്ലോ. എടാ എന്നെ കെട്ടടിച്ച, എടാ എടാ കെട്ടടിക്കാൻ. എടാ നീ ഇങ്ങനെ പോലീസിനെ അടിച്ചിട്ടിട്ട് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? എടാ എവിടെ നോക്കിയാലും പോലീസാണല്ലോ.